അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെറിയ കുട്ടികൾക്ക് പാടാൻ പറ്റിയ നല്ലൊരു പാട്ട് ആണ് ഇട്ടിരുന്നത്. ഇപ്പോൾ റബിയുൽ അവ്വലായി അൽഹംദുലില്ലാ, പരിപാടികളും കാര്യങ്ങളും ഒക്കെ സജീവമായ ഒരു നേരത്ത് കൂടുതൽ വീഡിയോ പിന്നെ അപ്ഡേറ്റ് ചെയ്യാനിങ്ങനെ പറ്റിയിട്ടില്ല. ഇപ്പോൾ അമ്മ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തൃശ്ശൂർ വന്നിട്ടുള്ളത്. അപ്പോൾ റൂമിലിങ്ങനെ ഫ്രീ ആയി കുറച്ച് സമയം ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റിയ രീതിയിൽ ഇങ്ങനെ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു നമ്മൾ മുമ്പത്തെ പാട്ടിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു ചെറിയ മോന് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ്, ഞാൻ പാട്ട് കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നിങ്ങൾ യൂട്യൂബിലത് കണ്ടത്. അപ്പോൾ അത് പഠിക്കുകയും പഠിക്കാൻ തയ്യാറായി ഞാൻ സെലക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതാണ് നബിദിനത്തിന് പാടാന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഏതായാലും നബിദിനമൊക്കെ കഴിഞ്ഞു. എന്നാലും നബിദിനത്തിൻ്റെ മീലാദ് പ്രോഗ്രാമുകൾ നടക്കാൻ ബാക്കിയുള്ള സ്ഥലങ്ങളുണ്ടാവും. പണ്ടേത്തെ നമുക്കൊക്കെ അറിയാവുന്നൊരു പാട്ടുണ്ട്, മനസ്സിൽ മധുരിത രാഗം മദീന എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യും. കാരണം അതിൻ്റെ ഫുള്ള് വരികൾ എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ നമ്മൾ പാടാൻ പോകുന്നത് വളരെ ചെറിയ കുട്ടികൾക്ക് പാടാൻ പറ്റിയ, അല്ലെങ്കിൽ കുട്ടികളെ ഉറങ്ങുന്ന സമയത്തൊക്കെ പാടിക്കൊടുക്കാൻ പറ്റിയ ഒരു പാട്ടാണ്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇൻഷാ നമുക്ക് പാടി നോക്കാം. രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അല്ലമീനെ, കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അല്ലമീനെ. രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ. മക്കത്തെ ഒരു മൺകുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമാമീയൊരീണം. വല്ലായ്മ പൂണ്ടേറെ ശോകാനിരത്തിലെ പൂവായി വിരിഞ്ഞതാണാർദ്രസ്വരം. മക്കത്തെ ഒരു മൺകുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമാമീയൊരീണം. വല്ലായ്മ പൂണ്ടേറെ ശോകാന്തരത്തിലെ പൂവായി വിരിഞ്ഞതാണാർദ്രസ്വരം. ദുഃഖാർദ്രയാകിലും വേർപാടിനോവിലും, ദുഃഖാർദ്രയാകിലും വേർപാടിനോവിലും ആമിന താരാട്ടി അല്ലമീനേ. രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ. പൂർണേന്ദു തോൽക്കുന്ന താരിളം മേനിയിൽ പൊന്നുമ്മ നൽകുവാൻ ബാപ്പയില്ല. ഉമ്മാന്റെ ലോകത്തിൽ മോനോട് കിന്നാരം ചൊല്ലുവാൻ പൊന്നുപ്പ വന്നതില്ല. പൂർണേന്ദു തോൽക്കുന്ന താരിളം മേനിയിൽ പൊന്നുമ്മ നൽകുവാൻ ബാപ്പയില്ല. ഉമ്മാന്റെ ലോകത്തിൽ മോനോട് കിന്നാരം ചൊല്ലുവാൻ പൊന്നുപ്പ വന്നതില്ല. അകലേക്കു പോയെൻ്റെ പ്രിയമുള്ള തോഴ, അകലേക്കു പോയെൻ്റെ പ്രിയമുള്ള തോഴ, എത്തിയുമായി പോയല്ലോ അല്ലമീനേ. രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ. തുടക്കം എന്തേനു? ഏ മുട്ട നിർത്തല്ലേ? കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അല്ലമീനേ. കണ്ണീരുണങ്ങാതെ ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അല്ലമീനേ, കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അല്ലമീനേ, കണ്ണീരൊണുങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അല്ലമീനേ. ഇത് ശരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആ ചെറുപ്പകാലത്തെ വിശദീകരിക്കുന്ന ചെറിയ രീതിയിൽ പറയുന്ന ഒരു പാട്ടാണ്.
സല്ലല്ലാഹു അലൈഹി.
പണ്ട് മുതലേ ഇത് എന്താ പറയുക ഉണ്ടായിരുന്ന കേട്ടു വന്നിരുന്ന ഒരാളായതുകൊണ്ട് തന്നെ മനസ്സിലുള്ളത് വരികൾ ഓർത്തെടുത്തിട്ട് ഞാൻ പാടിയതാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ വരികളോടുകൂടി ഇത് പഠിപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നല്ല റാഹത്തായിട്ട് അവർ പഠിച്ചു വെക്കുകയും ചെയ്യും. അതിൻ്റെ വരികൾ ഞാൻ ഈ പാട്ടിൻ്റെ വരികൾ ഫുള്ളായിട്ട് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്യാം. അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും ദുആ ചെയ്യണം. റബീഉൽ അവ്വലും പരിപാടികളുമായിട്ട് ഫുള്ള് യാത്രയാണ്. അപ്പോൾ യാത്ര എന്ന് പറയുന്നത് തന്നെ ഒരു വല്ലാത്ത പ്രയാസമുള്ളൊരു കാര്യമാണല്ലോ. അതെല്ലാം ഭംഗിയാകാനും പരിപാടികളൊക്കെ നല്ല റാഹത്തോടെ അവതരിപ്പിക്കാനൊക്കെ കഴിയാൻ നിങ്ങൾ ദുആ ചെയ്യണം. നമ്മളെ കൂടെയുള്ള നമ്മളെ അസൈനാർ ഉസ്താദാണ്. ഇവരെൻ്റെ കൂടെ എപ്പോഴും ദഫ് മുട്ടാൻ വരുന്ന ആളാണ്. അവർക്കും ദ്വാരക്കണം. അള്ളാഹു നമ്മളുടെ ഈ സ്നേഹബന്ധവും എല്ലാം സ്വീകരിക്കട്ടെ.
ആമീൻ.
ബായ്. അസ്സലാമു അലൈക്കും.